നമസ്കാരം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ കേരളത്തിലെ സെമി ഫൈനൽ മത്സരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന 30 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് നേടിയത് LDF ആണെങ്കിലും UDF കാര്യമായ മുന്നേറ്റം നടത്തിയിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബരിമല അടക്കമുള്ള വിഷയങ്ങളിൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ UDF നില മെച്ചപ്പെടുത്തുന്നു എന്നതാണ്. നിലവിലുള്ള സിറ്റിംഗ് സീറ്റുകൾ UDFന് കൂടുതൽ ലഭിച്ചപ്പോൾ, CPMന് കൂടുതൽ നഷ്ടപ്പെട്ടപ്പോൾ UDF കൂടുതൽ നേട്ടമുണ്ടായ കാഴ്ചയാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഈ കഴിഞ്ഞ ദിവസം Marunadan TV നടത്തിയ സർവേയിൽ പറഞ്ഞിരുന്നതുപോലെ ഏകപക്ഷീയമായ ഒരു പ്രതിഫലനം ജനങ്ങളുടെ ഇടയിലില്ല. രണ്ട് മുന്നണികൾക്കും ഏതാണ്ട് തുല്യമായ സാധ്യത നിലനിൽക്കുകയാണ്. അത് വ്യക്തമാക്കുകയാണ്. നേരിയ മുൻതൂക്കം നിലവിലുള്ള സാഹചര്യത്തെക്കാൾ UDFനുണ്ടെങ്കിൽ കൂടി കൂടുതൽ വോട്ട് നേടിയിരിക്കുന്നത്, കൂടുതൽ സീറ്റ് നേടിയിരിക്കുന്നത് LDF ആണ്. 30 വാർഡുകളിൽ UDF 13 സീറ്റുകൾ നേടിയപ്പോൾ LDF 15 സീറ്റുകൾ നേടി. അതായത് LDFന് UDFനേക്കാൾ 2 സീറ്റുകളാണ് കൂടുതലുള്ളത്. എന്നാൽ UDFന് നിലവിലുണ്ടായിരുന്ന 3 സീറ്റുകൾ നഷ്ടമായപ്പോൾ 4 സീറ്റുകൾ LDFൽ നിന്ന് പിടിച്ചെടുക്കാൻ സാധിച്ചു. അതേസമയം LDFനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലവിലുള്ള 4 സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെട്ടു. അവർക്ക് 2 സീറ്റ് മാത്രമേ പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. 2 പേർ, ഒരു RMPയുടെ സ്ഥാനാർത്ഥി ഓഞ്ചികത്തെ RMPയുടെ വിജയമാണ് ഈ 2 സീറ്റുകളിൽ ഒന്ന്. മറ്റൊന്ന് കോൺഗ്രസിന്റെ വിമതൻ ആലപ്പുഴയിൽ വിജയിച്ചതാണ്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിജയത്തിന് വീണ്ടും തിളക്കം കൂടുകയാണ്. വിമത സ്ഥാനാർത്ഥിയുടെ വിജയം കൂടി കോൺഗ്രസിന്റെ കണക്കിൽ ഉൾപ്പെടുത്തേണ്ടി വരുമെന്ന സാഹചര്യമുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത, ഓഞ്ചിയത്ത് CPMനോട് RMP വിജയിച്ചിരിക്കുന്നു എന്നാണ്. RMPയെ തോൽപ്പിക്കുക എന്നത് CPMന്റെ അജണ്ടയായിരുന്നു. അതിനുവേണ്ടി ആ സ്ഥലത്തെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക നായകനെ തന്നെ മത്സരിപ്പിച്ചെങ്കിലും കാര്യമായ വോട്ട് വ്യത്യാസത്തിൽ തന്നെ CPM തോറ്റുപോയിരിക്കുന്നു. അതേസമയം ലീഗിന്റെ കസ്റ്റഡിയിലിരുന്ന ഒരു താനൂരിലെ, മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ലീഗിന്റെ കസ്റ്റഡിയിലിരുന്ന ഒരു സിറ്റിംഗ് സീറ്റ് തോൽപ്പിച്ചുകൊണ്ട് ആ പഞ്ചായത്തിന്റെ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണം തന്നെ CPM പിടിച്ചെടുത്തു എന്നുള്ള ഒരു അട്ടിമറി കൂടി സംഭവിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട ഫലങ്ങൾ ഇങ്ങനെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ചാമവിളപ്പുറം വാർഡിൽ CPIയുടെ സിറ്റിംഗ് സീറ്റിൽ കോൺഗ്രസ് വിജയിച്ചു. ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിൽ പ്ലാമ്പിഴഞ്ഞി കോൺഗ്രസിന്റെ തന്നെ സീറ്റായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടന്നു, കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നു. ഇവിടെ തിരുവനന്തപുരം ജില്ല CPMനെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തിൽ നഷ്ടക്കച്ചവടമാണ്. ഒരു സീറ്റ് പോലും അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. കൊല്ലം ജില്ലയിൽ ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിൽ പെരുമൺ വാർഡിലെ CPM sitting seat അവർ നിലനിർത്തി. പത്തനംതിട്ട ജില്ലയിലെ റാന്നി ഗ്രാമപഞ്ചായത്തിലെ പുതുശ്ശേരിമല പടിഞ്ഞാറ് CPMന്റെ സിറ്റിംഗ് സീറ്റ് CPM നിലനിർത്തി. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെ കോടതി വാർഡിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ കോൺഗ്രസിന്റെ വിമതൻ വിജയിച്ചിരിക്കുന്നു. കായംകുളം മുനിസിപ്പാലിറ്റിയിൽ എരുവ വാർഡിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ CPM sitting seat നിലനിർത്തി. കൈനഗിരി ഗ്രാമപഞ്ചായത്തിലെ ഭജനമഠം CPM sitting seat നിലനിർത്തി. കരുവാറ്റ ഗ്രാമപഞ്ചായത്തിലെ നാരായണ വിലാസം വാർഡിൽ CPMന്റെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തു. കോട്ടയം ജില്ലയിലെ നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കൈപ്പുഴ പോസ്റ്റ് ഓഫീസ് വാർഡിൽ CPIയുടെ സിറ്റിംഗ് സീറ്റ് കേരള കോൺഗ്രസ് മാണി പിടിച്ചെടുത്തു. എറണാകുളം ജില്ലയിലെ കൊച്ചി കോർപ്പറേഷനിൽ വൈറ്റില ജനത സീറ്റ് കോൺഗ്രസിൽ നിന്നും CPI പിടിച്ചെടുത്തു. ഒക്കൽ പഞ്ചായത്തിലെ ചേലമറ്റം എന്ന് പറയുന്ന സീറ്റ് കോൺഗ്രസ് നിലനിർത്തി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിലെ പ്ലാമുടി വാർഡിൽ CPIയുടെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തു. കുന്നുകര ഗ്രാമപഞ്ചായത്തിലെ കുന്നുകര ഈസ്റ്റ് വാർഡിൽ കോൺഗ്രസ് സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. തൃശൂർ ജില്ലയിലെ ചാഴൂർ ഗ്രാമപഞ്ചായത്തിൽ കോലത്തുംകടവ് വാർഡ് CPM നിലനിർത്തി. അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ വിളക്കുമാടം CPM നിലനിർത്തി. തൃശൂരിലെ രണ്ടിടത്തും CPM തന്നെ അവരുടെ രണ്ട് സിറ്റിംഗ് സീറ്റുകളും നിലനിർത്തിയിരിക്കുന്നു. പാലക്കാട് ജില്ലയിലെ മുനിസിപ്പാലിറ്റി കൽപ്പാത്തി, പാലക്കാട് മുനിസിപ്പാലിറ്റി കൽപ്പാത്തി വാർഡ് കോൺഗ്രസ് നിലനിർത്തി. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ കൽപ്പാത്തി വാർഡ് കോൺഗ്രസ് നിലനിർത്തി. തിരുമിറ്റിക്കോട് ഗ്രാമപഞ്ചായത്തിലെ കറുകപ്പുത്തൂർ CPM നിലനിർത്തി. അഗളി ഗ്രാമപഞ്ചായത്തിലെ പാക്കുളം വാർഡ് കോൺഗ്രസ് നിലനിർത്തി. നെല്ലിയമ്പാതി ഗ്രാമപഞ്ചായത്തിലെ ലില്ലി വാർഡ് JDU നിലനിർത്തി. മലപ്പുറം ജില്ലയിലെ കാവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഇളയൂർ മുസ്ലിം ലീഗ് നിലനിർത്തി. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ചെമ്പ്രാശ്ശേരി ലീഗ് നിലനിർത്തി. തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പുറത്തൂർ കോൺഗ്രസിന്റെ സീറ്റിംഗ് സീറ്റ് CPM പിടിച്ചെടുത്തു. കോഴിക്കോട് ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെ പുതിയോട്ടുംകണ്ടി RNP നിലനിർത്തി. അവരുടെ തന്നെ സിറ്റിംഗ് സീറ്റായിരുന്നു. CPM ഒട്ടേറെ ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവർക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് panchayath ഭരണവും RNP നിലനിർത്തുകയാണ്. പുതുപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വെസ്റ്റ് കൈതപ്പൊയിൽ CPM നിലനിർത്തി. താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പള്ളിപ്പുറം മുസ്ലിം ലീഗ് നിലനിർത്തി. കോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ നരയംകുളം CPM നിലനിർത്തി. വയനാട് ജില്ലയിലെ നെന്മേനി ഗ്രാമപഞ്ചായത്തിലെ മംഗലം വാർഡ് CPMൽ നിന്നും കോൺഗ്രസ് പിടിച്ചെടുത്തു. കണ്ണൂർ ജില്ലയിലെ കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ എളമ്പാറ കോൺഗ്രസ് നിലനിർത്തി. ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ കാവുമ്പായി CPM നിലനിർത്തി. കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വെള്ളാഞ്ചിറ CPM നിലനിർത്തി. അങ്ങനെ ആകെ LDF 15 സീറ്റിലും UDF 13 സീറ്റിലും വിജയിച്ചിരിക്കുകയാണ്. LDFനെ സംബന്ധിച്ചുള്ള അവരുടെ 4 സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെട്ടപ്പോൾ 2 സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കാൻ സാധിച്ചു. UDFനെ സംബന്ധിച്ചിടത്തോളം 13 സീറ്റുകൾ മൊത്തം നേടിയെങ്കിൽ അവരുടെ 4 സീറ്റുകൾ CPM പിടിച്ചെടുത്തു. 3 സിറ്റിംഗ് സീറ്റുകൾ അവർക്ക് നഷ്ടമായി.